Dear friends, welcome to the Nurse Queen YouTube channel. ഇപ്പോൾ JIPMER exam nursing officer notification വന്നിട്ടുണ്ട്. നമ്മൾ കഴിഞ്ഞ തവണ പെട്ടെന്ന് വരുമെന്ന് വിചാരിച്ചാണ്. അപ്പോൾ 19/7/2024 ഇന്നാണ് വന്നത്. നോക്കാം, 154 വേക്കൻസിയാണ് നഴ്സിംഗ് ഓഫീസർ. ഏറ്റവും കൂടുതൽ വേക്കൻസി നഴ്സിംഗ് ഓഫീസറാണ്. അതിനകത്ത് 87 ജനറൽ കാറ്റഗറി ഉണ്ട്, OBC 13, SC 10, ST 14, EWS 30. അത്രയും പേരെ ആണ് വിളിച്ച് സെലക്ട് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇതിനകത്ത് അപേക്ഷിക്കാൻ കഴിയും, അപേക്ഷിക്കാവുന്നതാണ്. നമ്മളെ ഒരു ഇതിനു വേണ്ടിയുള്ള ക്ലാസ്സുകൾ ഓൾറെഡി RRB എയിംസിന് വേണ്ടിയുള്ള ക്ലാസ്സുകൾ നടക്കുന്നുണ്ട്. നിങ്ങൾക്ക് സെയിം കോഴ്സിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. As per the decision JIPMER governing body, at least 80% of post of nursing officer are reserved for female. So 80:20 ആണ്. 80 ഫീമെയിൽ 20 മെയിൽ, അങ്ങനെയാണ് കാൻഡിഡേറ്റ്സ് വരുന്നത്. ഓക്കെ, അപ്പോൾ ഇവിടെ പറഞ്ഞിട്ടുണ്ട് the candidates appointed under the horizontal reservation, ഏജും കാര്യങ്ങളൊക്കെ പറയാം. Fees, examination fees, other condition available www.jipmer.education.in. Applicant should be submitted online only. Online registration will starts 19/7/2024. The last date for closing online application 19/8/2024. അതായത് ഓഗസ്റ്റ് 8-ാം തീയതി, ഓഗസ്റ്റ് 19-ാം തീയതി 4:30 വരെ അപേക്ഷിക്കാനുള്ള സമയമുണ്ട്. പക്ഷെ കഴിവതും വേഗം നിങ്ങൾ അപേക്ഷിക്കുക. അപ്പോൾ ഇത് ജിപ്മറിൻ്റെ ആ ഒരു സൈറ്റാണ്. അപ്പോൾ ഡീറ്റെയിൽഡ് വെബ്സൈറ്റ് അഡ്വർടൈസ്മെന്റ് നമുക്കിവിടെ നോക്കാം. നേരത്തെ നമ്മൾ കണ്ടത് എന്താ നമ്മുടെ പത്രത്തിലുള്ള അഡ്വർടൈസ്മെന്റ് ആണ് കേട്ടോ. അപ്പോൾ ഡീറ്റെയിൽ ആയിട്ട് അഡ്വർടൈസ്മെന്റ് നോക്കാം. ഓൺലൈൻ രജിസ്ട്രേഷൻ 19/7-ന് സ്റ്റാർട്ട് ചെയ്യും. നേരത്തെ പറഞ്ഞ പോലെ ഓഗസ്റ്റ് 19-ാം തീയതി വരെ ആണ് ടൈം വരുന്നത്. ഹോൾ ടിക്കറ്റ് JIPMER വെബ്സൈറ്റിൽ നിന്ന് 2/9/2024 ഹോൾ ടിക്കറ്റ് എടുക്കാൻ പറ്റുന്നത്. ഡേറ്റ് ഓഫ് എക്സാമിനേഷൻ നേരത്തെ തന്നിട്ടുണ്ട്. ഓൺലൈൻ മോഡാണ് എക്സാം വരുന്നത്. 14/9/2024, സെപ്റ്റംബർ 14 എക്സാം വരുന്നത് കേട്ടോ. അപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ 154 പോസ്റ്റ് നഴ്സിംഗ് ഓഫീസർ. നിങ്ങൾ ഈ വീഡിയോ മുഴുവനായിട്ടും കാണുക, എങ്കിലേ നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ. ഓക്കെ, അപ്പോൾ ഓരോ ഇതിപ്പോൾ ജൂനിയർ ട്രാൻസ്ലേഷൻ ഓഫീസറാണ്. അപ്പോൾ നമ്മുടെ വേക്കൻസി വരുന്നത് നഴ്സിംഗ് ഓഫീസറിൻ്റെ BSc nursing from Indian Nursing Council registration or post BSc nursing Indian Nursing Council registration വേണം. Registered nurse and midwife എനി സ്റ്റേറ്റ് രജിസ്ട്രേഷൻ സർട്ടിഫിക്കറ്റ് വേണം. അപ്പം BSc നേഴ്സിങ്ങിന് എക്സ്പീരിയൻസ് ആവശ്യമില്ല. നിങ്ങൾ BSc nursing കഴിഞ്ഞ ഒരു കാൻഡിഡേറ്റ് ആണെങ്കിൽ നിങ്ങൾക്ക് എനി സ്റ്റേറ്റ് എക്സ്പീരിയൻസ് ഉണ്ടെങ്കിൽ നിങ്ങൾക്കിത് അപേക്ഷിക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ GNM ആണെങ്കിൽ General Nursing Midwifery from Indian Nursing Council or State Nursing Council Board Council, registered nurse and midwife council, Indian Nursing Council registration വേണം. GNM ആണെങ്കിൽ 2 ഇയർ എക്സ്പീരിയൻസ് വേണം. മിനിമം 50 ബെഡഡ് ഹോസ്പിറ്റലാണ്. എപ്പോഴും അങ്ങനെ ചോദിക്കാറുണ്ട്. 44,900 ആണ്. Level 7 pay matrix 7th CPC തന്നെയാണ്. 35 ആണ് ഏജ് ലിമിറ്റ്. അപ്പോൾ സെയിം നിങ്ങൾക്ക് നമ്മുടെ ഇതിനകത്ത് ജോയിൻ ചെയ്യാവുന്നതാണ്. നഴ്സിംഗ് ഓഫീസർ RRB എയിംസിൻ്റെ ക്ലാസ് നടക്കുന്നുണ്ട്, അതിനകത്ത് ജോയിൻ ചെയ്യാവുന്നതാണ്. അപ്പോൾ എക്സാം ഡേറ്റ് നമ്മൾ നേരത്തെ പറഞ്ഞിരുന്നു. എക്സാം ഡേറ്റ് സെപ്റ്റംബറിലാണ്. സെപ്റ്റംബർ 14-ാം തീയതിയാണ് എക്സാം വരുന്നത് കേട്ടോ. അപ്പോൾ അതിൻ്റെ BSc nursing ആണെങ്കിൽ എക്സ്പീരിയൻസ് ആവശ്യമില്ല. GNM ആണെങ്കിൽ 50 ബെഡഡ് ഹോസ്പിറ്റലിൽ 2 ഇയർ എക്സ്പീരിയൻസ് ചോദിക്കുന്നുണ്ട്. ഇനി CBT ആണ്, കമ്പ്യൂട്ടർ ബേസ്ഡ് ടെസ്റ്റ് ആണ് വരുന്നത്. നമുക്ക് സിലബസ് ഒക്കെ നോക്കാം. ഏജ് റിലാക്സേഷൻ്റെ കാര്യം ഞാൻ കൂടുതൽ പറയുന്നില്ല, നിങ്ങൾക്കറിയാം. ജനറൽ കാറ്റഗറിക്ക് 35 വയസ്സാണ് വരുന്നത് കേട്ടോ. അപ്പോൾ ഇത് നല്ലൊരു ഓപ്പർച്യൂണിറ്റിയാണ്. കാരണം നിങ്ങൾക്ക് നല്ല രീതിയിൽ പഠിച്ചാൽ ഈ ഒരു ജോബിന് നല്ല ചാൻസ് ഉണ്ട്. ഫീസ് വരുന്നത് നെറ്റ് ബാങ്കിങ്ങോ ക്രെഡിറ്റ് കാർഡോ ഡെബിറ്റ് കാർഡോ UPI ആയിട്ട് പേയ്മെൻറ്റ് ചെയ്യാം. അൺറിസർവ്ഡ് 1500 രൂപയാണ് വരുന്നത്. OBC ആണെങ്കിൽ 1500 പ്ലസ് ട്രാൻസാക്ഷൻ ചാർജ് അവൈലബിൾ ആണ്, അതും വേണ്ടി വരും. SC STക്ക് 1200 രൂപ പ്ലസ് ട്രാൻസാക്ഷൻ. PWBD എന്തെങ്കിലും ഫിസിക്കലി പ്രോബ്ലം ഉള്ള ആൾക്കാർക്കാണെങ്കിൽ അതിൻ്റെ ആവശ്യം വരുന്നില്ല. അപ്പോൾ ഈ ഇൻസ്ട്രക്ഷൻസ് നിങ്ങൾ ശരിക്കും വായിക്കുക കേട്ടോ ബിഫോർ അപ്ലൈയിങ്. കാൻഡിഡേറ്റ്സിൻ്റെ ഫോട്ടോഗ്രാഫ് എത്ര വേണം, JPG format ആയിരിക്കണം, 35 millimetre width, 45 millimetre height കറക്റ്റായിട്ട് വേണം. മാക്സിമം 80 KB കൂടാൻ പാടില്ല, മിനിമം 50 KB ആണ്. ഫോട്ടോഗ്രാഫ് ഇതേപോലെ രീതിയിൽ ഇപ്പോൾ പേര് മീര എന്നുള്ള എക്സാമ്പിളാണ്, താഴെ ഡേറ്റ്, മന്ത്, ഇയർ ആ രീതിയിൽ നിങ്ങൾ അപ്ലോഡ് ചെയ്യണം. അപ്പോൾ സിഗ്നേച്ചറും അതിൻ്റെ കാര്യങ്ങളും ആ width, height, weight, height centimetre ഒക്കെ ശ്രദ്ധിക്കുക കേട്ടോ. ഇപ്പോൾ അപ്ലോഡിങ് സർട്ടിഫിക്കറ്റ്സ് ആപ്ലിക്കബിൾ ആണെങ്കിൽ community certificates, non objection certificate ഒക്കെ ആവശ്യമാണ് കേട്ടോ.
എക്സാം സിറ്റീസ് വന്നിട്ട് ബാംഗ്ലൂർ, പുതുച്ചേരി, ചെന്നൈ, കോയമ്പത്തൂർ, ബാംഗ്ലൂർ, തിരുവനന്തപുരം, തൃശ്ശൂർ, കൊച്ചി, കോഴിക്കോട്, കൊല്ലം, കണ്ണൂർ. ഇപ്പോൾ കേരളത്തിൽ നിന്ന് 4 ജില്ലകളിലേക്ക്, 4 പ്രധാനപ്പെട്ട, നാലല്ല 5, 1 2 3 4 5 6 സ്ഥലത്തേക്ക് കേരളത്തിൽ തന്നെ എക്സാം സിറ്റി അവൈലബിൾ ആണ് കേട്ടോ. ഹോൾ ടിക്കറ്റ് കാര്യം നേരത്തെ പറഞ്ഞിരുന്നു, ആ ഡേറ്റ് പറഞ്ഞിരുന്നു. ഇപ്പോൾ എനിക്ക് എക്സാം ഇൻസ്ട്രക്ഷൻസ് ആണ് ഈ പറയുന്നത്. അതുപോലെ the questions that are answered will be considered are unanswered കേട്ടോ. മാർക്കഡ് ഫോർ റിവ്യൂ അപ്പോൾ എന്ന് പറഞ്ഞിട്ടുണ്ട്. ഈച്ച് ആൻസർ കറക്റ്റ് റെസ്പോൺസ് ആണെങ്കിൽ 4 മാർക്ക്, നെഗറ്റീവ് മാർക്കിലാണെങ്കിൽ 1 mark will be deducted. അപ്പോൾ നെഗറ്റീവ് മാർക്കിംഗ് ഉണ്ട്. ഒരു ക്വസ്റ്റ്യൻ കറക്റ്റായിട്ട് അറ്റൻഡ് ചെയ്താൽ 4 മാർക്കും പിന്നെ നെഗറ്റീവ് മാർക്കിന് 1 മാർക്ക് കട്ട് ചെയ്യുകയും ചെയ്യും കേട്ടോ. അപ്പോൾ നിങ്ങൾ വെബ്സൈറ്റ് നോക്കുക, ഒരു പ്രാവശ്യം അപേക്ഷിച്ച് കഴിഞ്ഞാൽ വെബ്സൈറ്റ് നോക്കുക, കറക്റ്റായിട്ട് നോക്കുക. ക്ലാസ്സുകൾക്ക് വേണ്ടി എന്നെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ആ നമ്പറിൽ 9048 ഡീറ്റെയിൽസ് താഴെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എയിംസിൻ്റെ, ജിപ്മറിൻ്റെ, എയിംസിൻ്റെ RRBയും ക്ലാസ്സിൽ സെയിം ആയിട്ട് നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ് കേട്ടോ. ഇത് നിങ്ങൾ മറ്റു കൂട്ടുകാരിലേക്ക് തീർച്ചയായിട്ടും ഷെയർ ചെയ്യുക, കാരണം ഇത് നല്ലൊരു എക്സാം തന്നെയാണ്. അപ്പോൾ ഇതിൻ്റെ ഇത് വർക്ക് ചെയ്യുന്നവർ ഒരുപാട് പേര് പോണ്ടിച്ചേരിയിലുണ്ട്. ഇപ്പം നമ്മുടെ ഒരു മാഡം തന്നെ ഇതിനകത്ത് വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ അവർക്ക് അവരുടെ ഒരു നെക്സ്റ്റ് ക്ലാസ്സിൽ മാഡത്തെ കൊണ്ട് ജസ്റ്റ് പറയിപ്പിക്കാം, എന്തൊക്കെയാണ് എങ്ങനെയാണ് സിലബസ് വരുന്നതും കാര്യങ്ങളൊക്കെ ഡീറ്റെയിൽ ആയിട്ട് മാഡത്തെ കൊണ്ട് പറയിപ്പിക്കാം. ഓക്കെ, അപ്പോൾ സിലബസിൻ്റെ കാര്യമൊക്കെ മാഡം ക്ലിയർ ആയിട്ട് പറഞ്ഞു തരും. ഇതിനകത്ത് കറക്റ്റായിട്ട് ഞാൻ കണ്ടില്ല സിലബസിൻ്റെ കാര്യം. മിക്കവാറും നേഴ്സിംഗ് സബ്ജക്റ്റ് മാത്രമാണ് സാധാരണ ചോദിക്കാറുള്ളത്. നോൺ നേഴ്സിംഗ് പാർട്ട് ജിപ്മറിൽ ചോദിക്കാറില്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ എന്തായാലും ഞാൻ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ അതിൻ്റെ ചെയ്യാം, മാഡം പറയുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ നിങ്ങളിത് അപേക്ഷിക്കുക. അപേക്ഷിക്കാൻ വേണ്ടി നേരെ ഇവിടെ വീണ്ടും ഇവിടെ വരിക. അപ്ലൈ ഓൺലൈൻ ലിങ്ക് ആക്റ്റീവാണ്. അപ്ലൈ ഓൺലൈൻ ലിങ്ക് ക്ലിക്ക് ചെയ്യുക. ഡീറ്റെയിൽസ് ആയിട്ടെല്ലാം വായിക്കുക കേട്ടോ. ബിഫോർ അപ്ലൈയിങ് നിങ്ങളെല്ലാം വായിക്കുക, ഡീറ്റെയിൽ ആയിട്ട് വായിക്കുക. ഇവിടെ താഴെ വന്നിട്ട് നിങ്ങളുടെ ആപ്ലിക്കൻ്റ് നെയിം ഒക്കെ കൊടുത്ത് രജിസ്ട്രേഷൻ ചെയ്യുക. മൊബൈൽ ID കൊടുത്ത് ഇമെയിൽ അഡ്രസ്സൊക്കെ കൊടുത്ത് രജിസ്ട്രേഷൻ ചെയ്യുക. അതിന് ശേഷം നിങ്ങൾക്ക് ഓൺലൈനായിട്ട് അപേക്ഷിക്കാവുന്നതാണ്. നിങ്ങൾക്ക് തന്നെ അപേക്ഷിക്കാവുന്നതേ ഉള്ളൂ. ഇനി എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ അക്ഷയ സെൻറ്ററിൽ പോയി ചെയ്യുക. അപ്പോൾ ഇത്രയും വേക്കൻസികളുണ്ട്. ഏകദേശം 154 വേക്കൻസി ഉണ്ട്. അപ്പോൾ അതിനകത്ത് നിങ്ങൾക്ക് ക്യാച്ച് ചെയ്യാവുന്നതേ ഉള്ളൂ കേട്ടോ. ആ വേക്കൻസി നഴ്സിംഗ് ഓഫീസറിൻ്റെ ക്ലാസ്സുകൾ നമ്മുടെ nurse queen app install ചെയ്യുക. Play Store ിൽ വന്നിട്ട് nurse queen എന്ന് ടൈപ്പ് ചെയ്യുക കേട്ടോ. അപ്പോൾ നമ്മുടെ RRB DSSB നിങ്ങൾ ചെയ്യാവുന്നതാണ് കേട്ടോ. നമ്മുടെ nurse queen app Play Store ഇലുണ്ട്. So thank you for watching. ഈ വീഡിയോ നിങ്ങൾ മറ്റു കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യുക. All the best.